ആലുവയിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മാസാ ജ്യൂസിൽ ഒച്ച്. കുടിച്ചുകൊണ്ടിരിക്കെ ജ്യൂസ് വരാതായതോടെ സ്ട്രോ എടുത്തപ്പോഴാണ് ഒച്ച് പുറത്തു ചാടിയത്. ടെട്രാപാക്ക് ജ്യൂസിൽ കാലാവധിയുള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഷീന മാർട്ടിനുണ്ട്. ഷീന, എന്തൊക്കെയാണ് വിവരങ്ങൾ? ആരാണ് ഈ പരാതിക്കാരൻ? ഇതിൽ ഭക്ഷ്യവകുപ്പിന് എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
അരുണ്യ, വനിതാ ദിനത്തോടനുബന്ധിച്ച് ആലുവയിലെ ഒരു സ്വകാര്യ ബാങ്കിൽ പരിപാടിക്കായി വാങ്ങിയ മാസോ ജ്യൂസിലാണ് ഇത്തരത്തിലൊരു ഒച്ചിനെ കണ്ടെത്തിയിരിക്കുന്നത്. ബാങ്കിലെ പരിപാടി നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ലിജോ എന്ന വ്യക്തിയായിരുന്നു ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ ജ്യൂസ് വാങ്ങിയത്. ഈ ജ്യൂസ് വാങ്ങി ആദ്യ ടെട്രോ പാക്ക് പൊട്ടിച്ച് കുടിച്ചു തുടങ്ങിയപ്പോൾ ഒരു പകുതിയായി കഴിയുമ്പോൾ ജ്യൂസ് അതിൽ നിന്നും വരാതായി. ഇത്തരത്തിൽ അതിൽ നിന്നുള്ള സ്ട്രോ പുറത്തെടുത്ത് അതിനുശേഷം അത് തുറന്നു നോക്കിയപ്പോഴായിരുന്നു ആ പാക്കിൽ ഇത്തരത്തിൽ ഒച്ചിനെ കണ്ടത്. ഇതുമായി കൂടുതൽ പരാതികളുമായി ബന്ധപ്പെട്ട് പരാതിയുമായി പോകാനാണ് ഇവർ ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അരുണ്യ.
അതാണ് ജ്യൂസിൽ നിന്ന് ഒച്ചിനെ കിട്ടിയെന്ന വാർത്തയാണ്. എറണാകുളം ആലുവയിലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഷീന മാർട്ടിനാണ് വിവരങ്ങൾ നൽകിയത്.